എൻ്റെ പേര് സാലി, വയനാട്. ഞാനൊരു കൊച്ചു കഥ പറയാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ അടുത്ത കാലത്ത് ഒരു കഥ വായിച്ചറിയാനായിരുന്നു. കഥയുടെ പേര് ബിരിയാണി എന്നാണ്. എഴുതിയത് സന്തോഷ് കുറ്റിക്കാടൻ എന്നായിരുന്നു. അത് ആറാ വമ്പൻ പരിപാടിയായിരുന്നു. ഒരു ആറായിരം പേരുടെ സദ്യയായിരുന്നു. കൊച്ചുമകൻ്റെ കല്യാണമായിരുന്നു. കല്യാണത്തിന് ആൾക്കാരെല്ലാം വിളിച്ച് വമ്പൻ പരിപാടിയായി. അവർ വമ്പൻ പരിപാടിയായിരുന്നു. അങ്ങനെ സദ്യയെല്ലാം നടത്തി. ആൾക്കാർ ഒരുപാട് പേര് വന്നു. കുറേ പേര് വരാണ്ടിരുന്നു. അങ്ങനെ ഈ ഭക്ഷണങ്ങൾ ബാക്കി വന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്നും ഒരു ആളെ കൊണ്ടുവന്ന് ഒരു കുഴിയെടുക്കാൻ പറഞ്ഞു. ആൾ കുഴിയെടുത്തു. കുഴിയെടുത്തപ്പോൾ ഇങ്ങനെ കുഴിയെടുത്തു. ഒരാളുടെ ഒരാളുടെ പൊക്കത്തിൽ കുഴിയെടുത്തു. ആളെ വിളിച്ചിട്ട് പറഞ്ഞു, മകനെ നീ ഈ അരി ഭക്ഷണം ഒന്ന് ആ കുഴി കൊണ്ടിടാൻ പറഞ്ഞു. അങ്ങനെ ഒരു കുഴി ഭക്ഷണം ഒരു ചെമ്പെടുത്ത് കുഴി കൊണ്ടിട്ടു. കുഴിയെടുത്തിട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത ചെമ്പ് നല്ല സുഗന്ധമായ മണമുള്ളൊരു ചെമ്പായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാണ്ടായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ അവനതിങ്ങനെ കൊണ്ടിട്ട് അവൻ്റെ കണ്ണുകളിങ്ങനെ നിറഞ്ഞു. അവൻ്റെ ഭാര്യ ആറുമാസം ഗർഭിണിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, എനിക്ക് സുഗന്ധമുള്ള നല്ല ബിരിയാണി തിന്നാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി തന്നെയാണ് ഈ അരിക്ക് പേരിട്ട് ബസ്മതി അരി എന്ന് പറഞ്ഞ്. അങ്ങനെ പുള്ളിക്കാരൻ അരി മേടിച്ചു കൊടുത്തു. കാ കിലോ അരി മേടിച്ചു കൊടുത്തു. കാ കിലോ അരി മേടിച്ചു കൊടുത്തപ്പോൾ അത് വെച്ച് അത് പെട്ടെന്ന് തന്നെ തീരുമല്ലോ എന്നോർത്തിട്ട് പുള്ളിക്കാരി വെക്കാണ്ട് ഒരേ മണിയെടുത്ത് കൊ കൊരച്ചും കൊണ്ട് ഇങ്ങനെ തിന്നുകൊണ്ട് നടന്നു. അങ്ങനെയാണ് ആ അരിക്ക് ബസ്മതി അരി എന്ന് പേരിട്ടത്. സുഗന്ധമായ ബിരിയാണി അരിയായിരുന്നു. ബിരിയാണി വെച്ചപ്പോൾ നല്ല സുഗന്ധം മണം കിട്ടി. പുള്ളിക്കാരൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു. അങ്ങനെ ഭാര്യ പ്രസവിച്ച് ആ കുട്ടിയുടെ പേര് ബസ്മതി എന്ന് പേരിട്ടു ആ കുട്ടിക്ക്. ലാസ്റ്റ് ആ ഭക്ഷണം കഴിക്കാണ്ട് ഭാര്യ പ്രസവിച്ച് ഭാര്യ മരിച്ചു. ആ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് പേരിട്ടാണ് ബസ്മതി എന്ന്. ബസ്മതി എന്ന് പേരിട്ടിട്ടും ആ കുട്ടിക്കും ആഹാരം കഴിക്കാൻ വകയില്ലാണ്ടിരുന്നു. ഒരുപാട് വിഷമിച്ച് കുട്ടി ഉണക്കക്കോല് പോലെ വരണ്ട് വിഷമിച്ച് കണ്ണുനീരോടുകൂടി കഴിഞ്ഞ കുട്ടിയായിരുന്നു. ലാസ്റ്റ് കുട്ടി മണ്ണ് വാരി തിന്നേണ്ട ഒരു ഗതിയിലേക്ക് വന്നു. മണ്ണ് വാരി കഴിച്ചു.
കുട്ടിക്ക് രോഗങ്ങൾ വന്നു. അങ്ങനെ ആ കുട്ടിയും മരിച്ചു. ലാസ്റ്റ് ഈ കുഴിച്ചിടാൻ വന്ന ആൾ ഭയങ്കര വിഷമത്തിലായി. അയ്യോ, എൻ്റെ മകളും പട്ടിണിയായി മരിച്ചല്ലോ, എനിക്കും കഴിക്കാനില്ലല്ലോ, ഞാനും പട്ടിണിയായി, എൻ്റെ ഭാര്യയും പട്ടിണി കിടന്ന് മരിച്ചു, ഒരുപാട് വിഷമത്തിലായി. അപ്പോൾ ഇയാളോട് ചോദിച്ചു, ഈ പണക്കാരനായ ഈ ബിരിയാണി കുഴിച്ചിടാൻ പറഞ്ഞ ആളോട് ചോദിച്ചു, ഒരുപാട് ദുഃഖത്തിലും വിഷമത്തിലും പട്ടിണിയോടും കഴിയുന്ന അനേകം മക്കളുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരേ പൊതിച്ചോറ് വെച്ച് കൊടുത്താൽ, അവർക്ക് കൊടുത്താൽ അവരുടെ ഒരു നേരത്തെ പ്രാർത്ഥന കിട്ടിയാൽ മതിയല്ലോ നമുക്ക്. നിങ്ങൾ ഈ കുഴിച്ചു മൂടാൻ ഇരിക്കുന്ന അരി ഭക്ഷണം അത് മറ്റുള്ളവർക്ക് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ഒരു നേരങ്ങൾ അവർ നമ്മളെ ഓർക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ അയാളുടെ മറുപടി എന്തായിരുന്നു അറിയാവോ? അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം ബസ്മതി അരിയും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കി, അങ്ങനെ നാട്ടുകാർ തിന്നണ്ട, ഞാൻ വിളിച്ചു വരുത്തി വരുന്ന ആൾക്കാർ തിന്നാൽ മതി, അല്ലാത്തവർ തിന്നണ്ട, അവർ തിന്ന് സൂഹിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുഴിച്ചിടാൻ വന്ന ആൾ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന വെറും ഭയങ്കര ക്രൂരമായ ഒരു അവസ്ഥയാണ് നിങ്ങൾ ചെയ്യുന്നത്. പട്ടിണിയിൽ കിടക്കുന്ന അനേകം മക്കളുണ്ട്, അവരെ ഒരു നേരം ഓർത്ത് കഴിഞ്ഞാൽ, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോണ വഴി നല്ലതായിരിക്കും. നിങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി ആർഭാടമായി ഇതിലും നിങ്ങൾ സന്തോഷത്തോടു കൂടി കഴിയും എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സിൽ ഒരു കളങ്കമായി മനസ്സിൽ കെട്ടി. അങ്ങനെ ആ പുള്ളി അത് ആൾക്കാരെ വിളിച്ചു കൊടുത്തു. ഈ കുഴിച്ചു മൂടിയതൊന്നും എടുക്കാൻ പറ്റൂലല്ലോ, അത് ചെതലരിച്ച് പുഴുക്കൾ വെച്ച് അത് നശിച്ച് നാശമായി നാശമായി പോയി. പിന്നെ വെച്ച് ആൾക്കാർക്ക് കൊടുത്തു. ഒരുപാട് സന്തോഷങ്ങളുണ്ടായി. അയാളിന് അടിക്കടി ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പാവങ്ങളെ വിഷ വിശപ്പടക്കാൻ കിട്ടിയ ഒരവസരം ഈ കർണാടകയിൽ നിന്ന് വന്ന ആൾ പറഞ്ഞു കൊടുത്തപ്പോൾ ഒരുപാട് മനസ്സിന് സന്തോഷം. അവനെ കെട്ടിപ്പിടിച്ച്, മോനെ, എനിക്ക് നിന്നെ നേരത്തെ കിട്ടിയെങ്കിൽ ഞാൻ ഈ ഭക്ഷണങ്ങൾ കുഴിച്ചു മൂടാൻ ഇരിക്കില്ലായിരുന്നു, ഞാൻ അവർക്ക് കൊടുത്തേനെ, സാരമില്ല, ഇനിയും ഇനിയും കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞ് അവനെ ചേർത്ത് പിടിച്ചു. അവന് അവൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു.
അതിനാട്ട് ബസ്മതി എന്ന് ആ പുള്ളിക്കാരിക്ക് വീണ്ടും പേരിട്ടു. അവിടെ പേര് വേറെ വേറെ എന്തോ ഒരു പേരായിരുന്നു. ആ പേര് മാറ്റി ബസ്മതി എന്ന അരി പേരിട്ടു ആ ഭാര്യയ്ക്ക്. ആ ഭാര്യയിൽ നിന്നും മകൻ ഒരു മകളുണ്ടായി. ആ മകൾക്കും ബസ്മതി എന്ന് പേരിട്ടു. അങ്ങനെ ഇന്നിപ്പോൾ ആ കർണാടകക്കാരൻ നല്ലൊരു ലോകം അറിയപ്പെടുന്ന ഒരാളായിരുന്നു. പുള്ളിക്കാരനും പാവങ്ങളെ സഹായിക്കാനും കൂലിപ്പണിക്ക് പോയി പാവങ്ങളെ സഹായിക്കാനും ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർക്ക് ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ഇന്ന് അവർ സുഖസുന്ദരമായി ജീവിക്കുന്നു. അതുപോലെ ഈ പണക്കാരനായിരിക്കുന്ന അയാളും ഒരു രാജകുമാരനായി രാജകുമാരിയായി അവരും സുഖസുന്ദരമായി ജീവിക്കുകയാണ്. ഇതാണ് പറയുന്നത്, നമ്മളെത്ര ബാക്കി വെച്ചാലും നമ്മൾ കുഴിച്ചു മൂടിയാൽ അത് ആർക്കും ഉപകാരപ്പെടാത്തൊരു ഗതിയിലേക്ക് വരുത്തിക്കല്. അത് നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായി മറ്റുള്ളവർക്ക് ഇല്ലാത്തവർക്ക് കൊടുത്ത് അവർക്ക് ഒരു സന്തോഷം കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ മറ്റുള്ളവരും ഇതുപോലെ മാതൃക കണ്ട് പാവങ്ങളെ സഹായിക്കുക. അവർക്കൊരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർക്ക് നമ്മൾ കണ്ടെത്തി വഴി കാണിച്ചു കൊടുക്കുക. അതാണ് നമുക്ക് വേണ്ടത്. എനിക്കിതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. നമ്മളും പണ്ട് കാലത്ത് ഒരുപാട് ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും പ്രയാസത്തിലും കഴിഞ്ഞതാണ്. അത് വന്ന വഴി മറക്കല്ലോ കൂട്ടരെ. നമ്മൾ ഒരുപാട് സന്തോഷിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്ത് നമ്മൾ അവരെ തൃപ്തിപ്പെടുത്തുക. നമ്മൾ കഴിച്ചില്ലെങ്കിലും മറ്റുള്ളവർക്ക് കൊടുക്കണം കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. ഒരുപാട് ഈ കഥ വായിച്ചറിയുമ്പോൾ മനസ്സ് അലിയുന്നവരാക്കിൽ ഒരു കണ്ണ് കണ്ണ് നിറയും. അല്ലാത്തവർക്കുടെ മനസ്സ് കലങ്കമ കല്ലാണ്. അതാണ്. അപ്പോൾ എന്താ പറയുക, എനിക്കിതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഈ കഥ കേട്ട എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് മറ്റ് മറ്റുള്ളവർക്കും മാതൃകയാവട്ടെ. കാരണം എനിക്കിനി വാക്കുകളില്ല പറയാൻ. ഞാൻ ഒരുപാട് വിഷമത്തിലും പറയാം, എൻ്റെ വീട്ടുകാരും ബുദ്ധിമുട്ടിൽ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിനി ഈ ഒരു കഥ മനസ്സിൽ വന്നു. അപ്പം ഞാൻ ഈ കഥ പറയാൻ വേണ്ടി വന്നതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയായി കൊടുക്കുക. ഒരുപാട് സന്തോഷമുണ്ടാവട്ടെ. ഈ കഥ വായിച്ച് എനിക്ക് പറയാനൊരവസരം ഒരുക്കി തന്ന എൻ്റെ പ്രിയ കൂട്ടുകാരോട് പ്രത്യേകം നന്ദി അറിയിക്കണം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.